ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സന്തോഷമുണ്ട്, വേറൊന്നുമല്ല. ഇന്നലത്തെ വ്ളോഗിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ മഴ പെയ്തത്, അതിൻ്റെ തൊട്ട് പിറ്റേന്നത്തെ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ മഴ പെയ്ത് ഇന്നലെ മഴ പെയ്തുകൊണ്ട് തന്നെ നമുക്കിന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു എനർജി ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വിയർത്ത് ചൂടത്ത് എണീറ്റ് വരണം, നമ്മുടെ എന്നാ പറയണ മനസ്സ് മുഴുവൻ മൂഡ് ഓഫ് ആയിട്ടാണ് സാധാരണ രാവിലെ എണീറ്റ് വരുന്നത്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കാലാവസ്ഥ ഒരു ചെറിയൊരു മാറ്റം വന്നപ്പോൾ തന്നെ നമുക്കതിൻ്റേതായ ഒരു സന്തോഷവും ഒക്കെ മനസ്സിലുണ്ട് കേട്ടോ, ജോലി ചെയ്യാനും എടുക്കാനും ഒക്കെ. അപ്പോൾ ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ദോശയാണ്. ദോശ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാ ഗോതമ്പ് ദോശയല്ല, മറ്റേ ദോശയില്ലേ, നമ്മുടെ അരി വെച്ചിട്ടുള്ള ആ ഒരു ദോശയാണ്. അപ്പോൾ ഇന്നലെ മഴയൊക്കെ പെയ്ത് കറണ്ടൊക്കെ പോയത് കൊണ്ട് തന്നെ ഞാൻ താമസിച്ചാണ് അരച്ച് വെച്ചത്. അരച്ച് വെച്ചപ്പോൾ ഞാൻ ഓർത്തുന്നത് പൊങ്ങിയല്ലായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ പൊങ്ങി അങ്ങ് നന്നായിട്ട് അങ്ങ് പൊങ്ങി വന്നില്ല എന്ന് മാത്രം. എന്നുവെച്ചാൽ നന്നായിട്ട് ഇരട്ടിയായിട്ട് മാവ് വരുമെന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ കണക്കും ആയില്ല. എന്നാൽ അത്യാവശ്യം പൊങ്ങി വരികയും ചെയ്തു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എന്തായാലും അത് കലക്കി ഉപ്പിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഉപ്പിടുമ്പോൾ അതെല്ലാം കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മളൊരു നമ്മുടെ ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ കാണുന്ന ഒരു ചേച്ചീനെ കണ്ടായിരുന്നു കേട്ടോ, തൊടുപുഴ വെച്ച്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് അപ്പത്തിനെ ഇട്ട് ഇളക്കണ കണ്ടപ്പോൾ ചേച്ചി ഓർത്തു അതിന് കുമളയൊക്കെ പോകുന്നു, അതായത് നമ്മൾ ഒരുപാട് മിക്സ് ചെയ്യരുതെന്നാണ് പറയണത്. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഉപ്പുകല്ല് ആയതുകൊണ്ട് നമ്മളത് എന്താ പറയണേ, അതൊന്ന് അലുത്ത് വന്നല്ലോ അപ്പത്തിലേക്ക്, അല്ലെങ്കിൽ കട്ട കട്ടയായിട്ട് ഇരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കാര്യം എന്താ പറയണേ, എന്തായാലും ഒരു പുതിയ അറിവാണ്. ആ ചേച്ചിക്ക് ഒരുപാട് നന്ദി. അപ്പോൾ നമ്മുടെ തൊടുപുഴയിൽ ഉള്ള ആളാണ്. കമൻറ്റ് ഇടാറില്ല എന്ന് പറഞ്ഞു. കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് ആൾക്കാരെയൊക്കെ എന്താ പറയണേ ഓർമ്മയിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരുവുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷമായിരുന്നു ഞാൻ കൺ ആ ചേച്ചീനെ കണ്ടപ്പം. അച്ചുക്കുട്ടനെയാണ് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ അതാ അതിനിടയ്ക്ക് ഞാൻ ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കണ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ലല്ലോ, എന്നും ഇതല്ലേ ഇപ്പോൾ കുറേ ദിവസമായിട്ട്. അപ്പോൾ ചമ്മന്തി അവിടെ മാറ്റി വെച്ചു. അപ്പോൾ ഇന്ന് ചോറ് ഇപ്പോൾ വെക്കണില്ല കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് രാവിലെ നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ടാകുമ്പോഴത്തേനും അതങ്ങ് വളിക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തെരു തെരെ ചൂടാക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ചോറ് ഇരിപ്പുണ്ട്. ഹസ്ബൻഡിന് രാ ഓട്ടോ ഉണ്ട്, അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ ഉണ്ടാവത്തില്ല. അപ്പോൾ രാവിലെ എന്താ പറയണേ, രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി ചോറൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ വൈകുന്നേരം ആട്ടെ ചോറ് വെക്കലെന്ന് ഓർത്തു. അങ്ങനെയാണെങ്കിൽ നമുക്കത് പിറ്റേന്നത്തേക്ക് ഇച്ചിരി ബാലൻസ് വന്നാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ചോറ് വളിച്ചു പോകും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതാ ദോശ ഞാനങ്ങനെ ചുടാനായിട്ട് തുടങ്ങുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഇച്ചിരി പയർ വേവിക്കാനായിട്ട് വെച്ചു. ഉണക്ക് പയറാണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇന്ന് മത്തങ്ങയും പയറുമാണ് കറി വെക്കണത് കേട്ടോ. അപ്പോൾ തോരൻ വെക്കണത് എന്താണ് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെയാണ് ദോശ ചുടുന്നത് കേട്ടോ. അപ്പോൾ ദോശ ചുടുന്നതിനിടയ്ക്ക് അതിന് ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാം എന്ന് വെച്ചു. അപ്പോൾ അത് ഇതാണ് മത്തങ്ങ. ഒരു വലിയൊരു കഷ്ണം മത്തങ്ങ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മത്തങ്ങയായിട്ട് എനിക്ക് കാണുമ്പോൾ ദേഷ്യ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മത്തങ്ങയൊക്കെ വാങ്ങുമ്പോൾ ഒരു ഇതിൻ്റെ ഒരു പകുതിയൊക്കെ വാങ്ങിച്ചാൽ മതി. കാരണം നമ്മൾ ഈ ചെറിയ കുടുംബമല്ലേ, ഇത്രയും മതി നമുക്ക് ഒരു കറിക്ക്. അപ്പോൾ ഇതൊരു ഉദ്ദേശിച്ച ഇപ്പോൾ അതിന് ഒരു കഷ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസം കറി വെച്ചു രണ്ട് ദിവസം മുമ്പ്. അപ്പോൾ ഇത്രയും മതി നമുക്ക് ഒരു ദിവസത്തെ കറിക്കെന്നുള്ളത്. അപ്പോൾ ഈ ഒരു മത്തങ്ങ എത്ര കറിക്കുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അത്രയും ദിവസം മത്തങ്ങ തന്നെ കറി വെക്കണ്ടേ, അങ്ങനെയുള്ളൊരിതുള്ളൂ കേട്ടോ. പണ്ടൊക്കെ മത്തങ്ങ വിളയിച്ചൊക്കെ തരുമായിരുന്നു. എനിക്കറിയില്ല വിളയിക്കാനൊന്നും, മമ്മിയോട് ചോദിച്ചിട്ട് വേണം വിളയിക്കാൻ. നല്ല മൂത്ത മത്തങ്ങ കിട്ടുമ്പം മമ്മി ഇങ്ങനെ വിളയിച്ച് തരുമായിരുന്നു കേട്ടോ. അന്നൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരുന്നേ. എന്താ പറയണേ, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുമെന്ന് അറിയാൻ പാടില്ല. പക്ഷേ നമ്മുടെയൊക്കെ തലമുറയിലുള്ള ആൾക്കാർക്ക് എന്തായാലും അതൊക്കെ ഇഷ്ടമാവും. എന്തോ അരിയൊക്കെ വറുത്തിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ മത്തങ്ങയൊക്കെ കാണുമ്പം അതൊക്കെയാണ് നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. ഇപ്പോൾ ഉള്ള മക്കൾക്ക് മത്തങ്ങയോ വിളയിച്ചോ ഇതെന്ത് സാധനം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഇച്ചിരി ഇറച്ചിയും മീനും കിട്ടാമെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷം. പക്ഷേ ഈ മത്തങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ദേ മീൻ വന്നു. അപ്പം മീൻ വാങ്ങിച്ചു കേട്ടോ. അപ്പം മത്തങ്ങ പയറും കറിയും വെച്ച് മീനും വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തേക്ക് കുശാലായില്ലേ, അത് മതി നമുക്ക് ഇന്നത്തേക്ക്. അപ്പോൾ മീനെടുത്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. കാരണം പൂച്ച വട്ടമിട്ട് നടക്കുന്നുണ്ട്, എപ്പോഴാണ് ചൂണ്ടിക്കൊണ്ട് പോകണമെന്ന് അറിയാൻ പറ്റിയില്ല. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉടച്ച് വെച്ചു. അതിനിടയ്ക്ക് ഞാനാണെങ്കിൽ അതിനുള്ള അരപ്പും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തങ്ങ ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പില ഇട്ട് വേവിക്കാനായിട്ട് വെച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ അരപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങയും ചുമന്നുള്ളിയും ജീരകവും. വേണമെങ്കിൽ ചിലവർ ഒരു അല്ലി വെളുത്തുള്ളിയൊക്കെ അരയ്ക്കും. അത് അരച്ചാലും കുഴപ്പമില്ല, ഞാനൊന്നും അരയ്ക്കാനും മറ്റേ പോയില്ല. അപ്പോൾ അത്ര ഇട്ടിട്ട് അരച്ചിട്ട് പയറ് വേവിച്ചതും ചേർക്കും. എന്നിട്ട് പിന്നെ കടുക് താളിക്കും. കടുക് താളിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ഉള്ളിയും ഇച്ചിരി തേങ്ങ ചിരകിയത് അതിൻ്റെ കൂടെ ഇട്ട് വറുത്തെടുക്കുവേ. പിന്നെയെന്ന് പറഞ്ഞാൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇടാം. നമുക്കിവിടെ വറ്റൽമുളകൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ വറ്റൽമുളക് അങ്ങനെ വാങ്ങാറില്ല കേട്ടോ. മുളക് പൊടി ആണെങ്കിൽ ഒന്നൊന്നര എരിവും. ഇപ്പോൾ തന്നെ മുളകെല്ലാം അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര എരിവാണ്. ഈ വേനൽക്കാലമായിട്ടായിരിക്കും അല്ലേ. ഇപ്പം ബിനുവേട്ടൻ്റെ ഒരു അമ്മാവൻ്റെ മകൻ ഇങ്ങനെ മില്ല് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ മില്ല് നടത്തുന്ന ആ ചേട്ടൻ്റെ അടുത്ത് നിന്നാണ് മുളക് പൊടിയൊക്കെ വാങ്ങണേ. അപ്പോൾ അവിടെ നിന്ന് ചേട്ടൻ പറയുന്നത് മുളക് പൊടി മുളക് പുക അവർ പൊടിക്കുമ്പം പൊടി പൊടിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തേക്കും കൂടെ കൈ പുകയുന്നു. അപ്പോൾ ഒന്ന് ഓർത്ത് അതിൻ്റെ എഫക്റ്റ് എന്നാന്ന്, അങ്ങനത്തെ മുളകാണ് ഇപ്പോൾ വന്നതെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാ നമ്മുടെ മത്തങ്ങ എരിശ്ശേരി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മത്തങ്ങ എരിശ്ശേരിയല്ല, മത്തങ്ങ കറി, മത്തങ്ങയും പയറും കറി. പറയുമ്പോൾ എല്ലാം മാറിപ്പോയെങ്കിലും സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ചാറുകറി ആയി കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായി മുറ്റത്ത് കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഈ മഴയൊന്ന് പെയ്യട്ടെ മഴയൊന്ന് പെയ്യട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നേ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണിയെടുക്കാനെല്ലാം ഒരു സുഖമുണ്ട്. അല്ലെങ്കിൽ എൻ്റെ പൊന്നോ മുറ്റത്ത് പോയിട്ട് ഫാനിൻ്റെ ചോട്ടിൽ നിന്ന് മാറാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു.
ഞാൻ പറഞ്ഞില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വേറെ ഒരു പണിയുമില്ല. പണി രാവിലത്തെ പണിയെല്ലാം കഴിയുമ്പോൾ ഫാൻ്റെ ചോട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ചായ കുടിക്കുമ്പോൾ ഇറങ്ങണേ. അതുപോലെ ചൂടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ തൈ നമ്മൾ ഞാനൊരു ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പോലും ചെയ്യാൻ നോക്കണില്ല. ബാക്കി സ്റ്റിച്ചിങ് എല്ലാം ഇങ്ങനെ മടി പിടിച്ചോന്ന് പറഞ്ഞ കണക്കുള്ളൊരു അവസ്ഥ. അപ്പോൾ ഓൺലൈൻ കോഴ്സ് എന്താണെന്നൊക്കെ ഞാൻ പിന്നീട് വിശദമായിട്ട് പറയാം. എന്തായാലും അത് നല്ലൊരു കോഴ്സാണ്. ചെയ്തത്രം നല്ല ഭംഗ നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കൺ പഠിച്ചത്രം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ട് വരുവാണെങ്കിൽ ഞാൻ ആ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ മുറ്റം അടിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ മുറ്റം അടിക്കണേ ഇന്നിപ്പോൾ നല്ല സുഖമായിട്ട് മുറ്റമടിക്കാം. അല്ലെങ്കിൽ ഓരോ ഇല കിള്ളി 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 എത്ര നേരം കൊണ്ടാണ് ഒന്ന് മുറ്റമടിച്ച് കഴിയണമെന്നറിയാമോ? പക്ഷേ ഇന്നിപ്പോൾ കണ്ടില്ലേ, മഴ പെയ്ത കാരണം പെട്ടെന്ന് പെട്ടെന്ന് ചടപട ചടപടേന്ന് പണി തീർക്കാൻ പറ്റി. അപ്പോൾ ഞാൻ മുറ്റമടിച്ച് വന്നപ്പോൾ അയൽവക്കത്തെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ മുറ്റടി ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ വഴിയൊക്കെ അടി അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നും അടിക്കാറില്ല. കാരണം ഈ പൊടി തന്നെയാണ് കാരണം. വഴിയടിക്കാനൊന്നും ഒരു മാർഗ്ഗവും ഇല്ലായിരുന്നു. അങ്ങനെ പൊടി ഇങ്ങനെ പറന്നിട്ട് നമ്മുടെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വെള്ളം തളിക്കാൻ പറ്റില്ല. മുമ്പുവശത്താണെങ്കിൽ നമുക്ക് വെള്ളം തളിക്കാനുള്ള ഓസുണ്ട്. ഇങ്ങോട്ടേക്കാണെങ്കിൽ നമ്മൾ വെള്ളം ബക്കറ്റിനകത്ത് കൊണ്ട് കോരി ഒഴിച്ചുകൊണ്ട് കമത്തണം. അപ്പോൾ പിന്നെ വെള്ളവും കുറഞ്ഞു പോയി എല്ലാ രീതിയിലും. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിരുന്നു കേട്ടോ വഴി അടിച്ചിട്ട്. അപ്പോൾ ഇന്നലെ മഴ പെയ്തപ്പോൾ ഞാൻ ഫുള്ള് മുറ്റം ചുറ്റോട് ചുറ്റും ഞാൻ മുറ്റം അടിച്ച് കംപ്ലീറ്റ് അടിച്ച് വാരി. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചീര പറിച്ച് നടാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചീര പാകിയതാണ്. അപ്പോൾ അത് പറിച്ച് നടാറായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. പക്ഷേ എന്നാലും ചെറുതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് പറിച്ച് നടാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി മുഴുവൻ ഇങ്ങനെ പോയേക്കുമല്ലോ. അപ്പോൾ ആ ചട്ടി നിറച്ച് മണ്ണിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അത് വെറുതെ ഇരിക്കണ്ടല്ലോ, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് ആ കഷ്ടപ്പെട്ടതിന് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ എന്ന് ഓർത്തിട്ട് ഞാൻ ആ ചട്ടിയൊക്കെ നിവർത്തി വെച്ചു കേട്ടോ. അപ്പോൾ ഈ വേനൽക്കാലമായ കാരണം ഈ മണ്ണൊക്കെ ഇങ്ങനെ ഉറച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഇന്നലെ മഴ പെയ്തപ്പം വെള്ളം നനഞ്ഞിട്ട് നന്നായിട്ട് കുതിർന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഈ കുതിർന്ന് കിട്ടാനാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കോലിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് മണ്ണ് ഇളകി വരും. അപ്പോൾ ഇളക്കിയിട്ട് പിന്നെ ഓരോന്ന് ഓരോന്നിങ്ങനെ കുത്തി ഇളക്കി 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 എടുത്തിട്ടാണ് ചീര നടണത് കേട്ടോ. പിന്നെ എനിക്ക് ചീ ഒരു കൃഷിനെക്കുറിച്ചും വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞ, എടീ ചെടിച്ചട്ടി വാങ്ങിച്ചിട്ട് നീ വെറുതെ വെച്ചേക്കുമല്ലേ, അപ്പം ചീര നട്, ചീരയാകുമ്പം ഒരുപാട് പരിപാലിക്കുകയും വേണ്ട, പക്ഷെ നന്നായിട്ട് കയറി വരികയും ചെയ്യും എന്നുള്ള അവളുടെ വാക്കിൻ്റെ വിശ്വാസത്തിൽ പുറകിലാണ് ഞാനിതൊക്കെ ചെയ്യണത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമൊന്നും പറയാണ്ടിരുന്നത്. നമ്മൾ എന്ത് നട്ടാലും ഇതാടി അവസ്ഥ എന്ന് ഞാനിങ്ങനെ പറഞ്ഞു. അന്നേരം അവൾ പറഞ്ഞിട്ട് ചീരയാകുമ്പോൾ കുഴപ്പമില്ല, നീ നട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ പറിച്ച് നടാനായിട്ട് തുടങ്ങിയപ്പോൾ പറഞ്ഞാൽ ഇതൊരു ഒരെണ്ണത്തിനകത്ത് ഒരെണ്ണം നടാവുള്ളൂ എന്ന് എനിക്കറിയത്തില്ല. ഞാനാണെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചങ്ങ് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരം. എന്തായാലും ഞാനൊരു ചോട്ട് ഒരു ചട്ടിക്കകത്ത് മൂന്നെണ്ണം മൂന്നും നാലും എണ്ണം വെച്ച് ആണ് നട്ടേക്കണത് കേട്ടോ. അപ്പോൾ നല്ലൊരു പണിയായിരുന്നു. കാര്യം കാണുമ്പോൾ ചെറുതാന്ന് തോന്നാലും ഇതെല്ലാം പറിച്ചിട്ട് ഈ മണ്ണും ഇളക്കി എല്ലാ ചട്ടിയും കൂടെ ആക്കിയപ്പോഴത്തേക്കും നന്നായിട്ട് മനുഷ്യൻ്റെ ഇടപാട് തീർന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമല്ല, നമ്മുടെ പുറകുവശത്ത് അപ്പുറത്ത് സൈഡിൽ കുറച്ച് ചട്ടി ഇരിപ്പുണ്ട്, അവിടെയും കൊണ്ടുപോയി നട്ടു.
പിന്നെ കുറച്ച് അവിടെ മാറ്റിയിട്ടും പാകിയിട്ടുണ്ട്, അതും ഒന്ന് മറിച്ച് പറിച്ച് നടണം. അപ്പോൾ അത് പറിച്ചിട്ടില്ല. പക്ഷേ ഈ രണ്ട് ചട്ടിക്കകത്തുള്ളത് ഫുള്ള് ഞാൻ എന്താ ഇങ്ങനെ പറിച്ച് നട്ടു കേട്ടോ. ഒരു ചട്ടിക്കകത്ത് ബാലൻസ് കുറച്ച് ഒന്നിച്ച് നിൽപ്പുണ്ട്. ഇത് തക്കാളിയാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. വേറൊരു ഇത് ഇതാ, ഇതാണ് ഞാൻ അപ്പുറത്ത് കൊണ്ട് നട്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നട്ടിട്ടുണ്ട്. എന്തായാലും നന്നായി വരട്ടെ എന്നുള്ള പ്രതീക്ഷയും നമ്മൾ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ അടുപ്പേ വെച്ചിട്ടാണ് പോയത് കേട്ടോ, മീൻ വറക്കാനായിട്ട്. അപ്പോൾ വിനോദിന് ചോറ് വേണം, ദോശ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും വിനോദിന് ചോറാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പെട്ടെന്ന് മീൻ വെട്ടിയിട്ട് വറക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെയല്ല രണ്ട് ദിവസം മുമ്പ് വാങ്ങിച്ച മീൻ ഒരിച്ചിരി ബാലൻസ് ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയ്ക്ക് ഇറച്ചി വാങ്ങി. ഇറച്ചി വാങ്ങിയപ്പോൾ ആ മീൻ വറക്കാണ്ട് ഇങ്ങനെ ഇരുന്നല്ലോ. അപ്പോൾ ആ മീൻ മക്കൾക്ക് കൊടുക്കാൻ അത്ര ഒരു സുഖമില്ലാത്തതാണ്, അത് മക്കൾക്ക് കൊടുക്കണില്ല എന്ന് വെച്ചു. അപ്പോൾ അത് വലിയവർക്കും ഇന്ന് വാങ്ങിച്ച മീൻ മക്കൾക്കും കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ചായ എടുത്തു, മക്കൾക്കും എനിക്കും കൂടെ ചായ എടുത്തു. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.